Hello friends, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷൻസിലേക്കാണ് പോകുന്നത്. അപ്പോൾ സിജോ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. തിരിച്ചെത്തി എല്ലാവരും സിജോയെ സ്വീകരിച്ചിരുത്തി ബിഗ് ബോസ് ലിവിങ് ഏരിയയിലേക്ക് എല്ലാവരും വിളിപ്പിച്ച് സിജോ സംസാരിക്കുകയാണ്. അപ്പോൾ പൂർവാധികം ശക്തിയോടെ തന്നെയാണ് സിജോ തിരിച്ചെത്തിയിട്ടുള്ളത്. സിജോയ്ക്ക് ഉണ്ടായ ഓപ്പറേഷനും കാര്യങ്ങളും അത് ഇവിടുന്ന് പോവേണ്ട സാഹചര്യത്തിൽ വന്നിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ സിജോ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായ അതും വരാൻ പറ്റുമോ എന്നുള്ള ചിന്ത ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും പിന്നെ ലാലേട്ടൻ സ്റ്റേജിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് കിട്ടിയെന്നും എല്ലാം പറയുന്നുണ്ട്. എല്ലാം അങ്ങനെയുള്ള സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ മത്സരാർത്ഥികളോടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിജോ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്, വീക്കാണ്, മെൻ്റലി വീക്കാണെങ്കിൽ അല്ലെങ്കിൽ ഫിസിക്കലി വീക്കാണ് എന്നൊന്നും നിങ്ങളാരും ചിന്തിക്കണ്ട. സിജോ തീപ്പൊരിയായിട്ടാണ് ആദ്യം വന്നതെങ്കിൽ ഇപ്പോൾ ഒരു കാട്ടുതീയായിട്ടാണ് വന്നത്. അതായത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് വന്നത്. നിങ്ങൾ എന്നോടാരും ആ ഒരു സെൻറ്റിമെൻ്റൽ സീനൊന്നും കാണിക്കരുത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ച് ആരോഗ്യപരമായ ഒരു ഗെയിം എല്ലാവരും എടുക്കണം. പിന്നെ ആ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പുറത്തുള്ള അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഒക്കെ തോന്നും. ഇവ സിജോയുടെ എന്നല്ല, എല്ലാവരുടെയും പൊതുവെ ഒരു മത്സരാർത്ഥി അതിനുള്ളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ചിന്തയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഒരാളുടെ ഫിസിക്കലായാലും മെൻ്റലി ആയാലും ഒരാളെ നമ്മൾ മാനിക്കണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവർ സിജോയ്ക്ക് റോക്കിയോടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആര് തന്നെ അങ്ങനെ ചെയ്താലും ഒരു പരാതിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഞാൻ ക്ഷമിക്കുമെന്നുള്ള രീതിയിലാണ്. ബാക്കിയുള്ള മെമ്പേഴ്സിനെയൊക്കെ വെല്ലും വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ച് തോൽപ്പിക്കാനാണ് പറയുന്നത്. അതായത് അവർ ജയിച്ചിട്ട് സിജോയെ തോൽപ്പിക്കാനാണ് പറയുന്നത്. കഴിയുമെങ്കിൽ നിങ്ങൾ തോൽപ്പിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കേട്ടോ സിജോ തിരിച്ചു വന്നിട്ടുള്ളത്.